രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മധുരത്തിലുള്ള ഒരു ഈവനിങ് സ്നാക്കായാലോ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. കാൽ കിലോ വരുന്ന ശർക്കര ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം ഒരു കപ്പ് റവ ഒരു പാനിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം. വറുത്ത റവയാണുള്ളതെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് നേന്ത്രപ്പഴമാണ്. അതിന് പകരം നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പഴം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ പാത്രത്തിലേക്ക് നമ്മൾ വറുത്തെടുത്തിട്ടുള്ള റവ മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ഭാഗം നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര സ്പൂൺ ഉപ്പും അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ള് ചുക്ക് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചുക്ക് പൊടിച്ചതില്ലെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ പൊടികളൊക്കെ ഇടുന്ന സമയത്ത് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ, ഞാനത് ഇടാൻ മറന്നു പോയതാണ്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ അധികമാവാതെ നോക്കുക. നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ സവാള ബജിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ ഉണ്ടാവണം കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചിട്ട് അരമണിക്കൂറൊക്കെ ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും നമ്മുടെ മാവ്. ഞാനിവിടെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വന്നാൽ നമ്മളൊന്ന് കൈ നനച്ചിട്ട് ഇതിൽ നിന്ന് ഓരോ ഉരുള എടുത്തിട്ട് നടുവിലായിട്ട് നമുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ഇതുപോലെ ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഓയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും ഇതുപോലെ കൈ നനച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ, എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗം മൊരിഞ്ഞു വന്നാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും നല്ലപോലെ മൊരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചില്ലേ കുറച്ച് റവ, അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചൂടോടുകൂടി തന്നെ ഈ റവയിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓരോന്നും ഇതിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റവ ഇതിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് കാണാനും ഒരു ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും നല്ല രസമാണ് ഇടയ്ക്ക് ഈ തരിതരി പോലെ ഈ റവ കിട്ടുമ്പോൾ. അപ്പോൾ ഒരു പ്രാവശ്യത്തത് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഹോളിടാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഇങ്ങനെ കോരി ഇട്ടാലും മതി. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ഞാൻ റവയിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം ഒരു ഉണ്ണിയപ്പത്തിൻ്റെയും നെയ്യപ്പത്തിൻ്റെയൊക്കെ ചെറിയൊരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാം ഇതുപോലെ റവയിൽ മുക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം KOOTT.